പ്രതിപക്ഷത്തിന് പ്രതിസന്ധി വരുമ്പോഴും LDF സർക്കാരിനെതിരെ ഒന്നും കിട്ടാതെ വരുമ്പോഴും വ്യാജനുമായി ഇറങ്ങുന്നതാണ് ചില മാധ്യമങ്ങളുടെ രീതി. ഇത്തവണയും പതിവ് തെറ്റാതെ അവർ വ്യാജനിറക്കി. പുനഃസംഘടന എങ്ങുമെത്താത്തതും പ്രധാന നേതാക്കളാകാനുള്ള മത്സരവും മൂലം ദുർബലമായ അവസ്ഥയിലാണ് Congress. ഭരണമില്ലാഞ്ഞിട്ടും കഴിഞ്ഞ വർഷങ്ങളിൽ UDF നടത്തിയ അഴിമതികൾ ഓരോന്നായി പുറത്തുവരുന്നു. തൃശൂരിലെ വോട്ട് തട്ടിപ്പ് പുറത്തായതോടെ BJPക്കും പിടിച്ചു നിൽക്കാൻ കഴിയാത്ത അവസ്ഥ. എല്ലാത്തിനും തടയിടാമെന്ന വ്യാമോഹത്തോടെയാണ് വ്യാജരേഖയുമായി രംഗത്തിറങ്ങിയത്. പക്ഷേ വാർത്തകൾക്കിടയിൽ തന്നെ ഈ രേഖകൾ വ്യാജമാണെന്ന് വിളിച്ചു പറയുന്നുമുണ്ട്. നിക്ഷിപ്ത താൽപര്യക്കാർ തമ്മിലുള്ള പോരിനെ പാർട്ടിയുമായി ബന്ധിപ്പിക്കുന്ന മാധ്യമ വേലയ്ക്ക് പിന്നിലുള്ളത് CPIM-നോടുള്ള പക. അത് തെളിയിക്കുന്നതാണ് ഇതേ മാധ്യമങ്ങളുടെ പൊളിഞ്ഞ മുൻ വാർത്തകൾ. മുഖ്യമന്ത്രിയുടെ ഓഫീസ് സ്വർണ്ണ കള്ളക്കടത്ത് കേന്ദ്രമെന്ന് മാസങ്ങളോളം പ്രചരിപ്പിച്ചു. ബിരിയാണി ചെമ്പിൽ സ്വർണം കടത്തി, ഈന്തപ്പഴത്തിൽ സ്വർണ്ണക്കുരു, ഖുറാനിൽ സ്വർണ്ണക്കടത്ത് എന്നിങ്ങനെ ഒന്ന് പൊളിഞ്ഞപ്പോൾ അടുത്തത് കൊണ്ടുവന്നു. കോടതിയും ജനങ്ങളും ഒരുപോലെ തൂത്തെറിഞ്ഞതോടെ മാധ്യമങ്ങൾക്ക് നിൽക്കക്കള്ളിയില്ലാതായി. അത്തരം ആരോപണങ്ങളുടെ മൂർധന്യത്തിലാണ് വൻ ഭൂരിപക്ഷത്തിൽ LDF സർക്കാർ തുടർ ഭരണത്തിലെത്തിയത്. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് കൊട്ടിഘോഷിച്ച സ്പ്രിംഗ്ലർ അഴിമതി നിലം തൊട്ടില്ല. അതോടെ നഗരത്തിലെ റോഡുകളിൽ AI camera സ്ഥാപിച്ചതിൽ അഴിമതിയുണ്ടെന്ന് പറഞ്ഞ് പ്രതിപക്ഷ നേതാവ് മുൻഗാമിക്കൊപ്പം കോടതിയിൽ പോയി. ഹൈക്കോടതി പരാതി പിൻവലിക്കാനുള്ള സമയം ഇരുവർക്കും അനുവദിച്ചതേ ഓർമ്മയുള്ളൂ. k phone മുഴുവൻ അഴിമതിയാണെന്ന് പറഞ്ഞത് വിഴുങ്ങേണ്ടി വന്നു. BJPയുടെയും Congress ഇന്റെയും കൂട്ടുപിടിച്ച് എക്സാലോജിക് കമ്പനിയുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ കുടുംബത്തെ അപകീർത്തിപ്പെടുത്താനും ശ്രമിച്ചു. ഈ കേസിൽ ചില ഹർജിക്കാരെ വിലക്കൽ വരെയുണ്ടായി. സമൂഹ മാധ്യമത്തിൽ വന്ന കുറിപ്പ് വെച്ചാണ് കൈതോലപ്പായിൽ പണം കടത്തിയതെന്ന വ്യാജ പ്രചാരണം കൊണ്ടാടിയത്. പേജുകൾ ഇറക്കി ആഘോഷിച്ച ഇതൊക്കെ മാധ്യമങ്ങൾക്ക് ഇപ്പോൾ അപ്രസക്തമായി. മാസങ്ങൾക്ക് മുമ്പ് സമൂഹ മാധ്യമങ്ങളിൽ നാട്ടുകാർ കണ്ട രേഖയെ രഹസ്യരേഖയായി കൊട്ടിഘോഷിച്ച മാധ്യമങ്ങൾ സ്വയം ആപ്പിലായി. രണ്ട് പ്രമുഖ ചാനലുകളിലെ വാർത്താ അവതാരകർ തന്നെ ഇതിൽ ചോരാനൊന്നുമില്ലെന്നും മാസങ്ങൾക്ക് മുമ്പേ തങ്ങളെല്ലാം വായിച്ചിരുന്നെന്നും സ്ഥിരീകരിച്ചു. കത്ത് എഴുതിയ ആൾ തന്നെ അത് ഏപ്രിലിൽ മധുര പാർട്ടി Congress നടക്കുന്ന സമയത്ത് സമൂഹ മാധ്യമത്തിൽ പ്രസിദ്ധീകരിച്ചു. താൻ കവറിംഗ് ലെറ്റർ മാത്രമേ പോസ്റ്റ് ചെയ്തുള്ളൂവെന്നും മാധ്യമ പ്രവർത്തകർ ആവശ്യപ്പെട്ടാൽ കത്ത് തരാമെന്ന് സമൂഹ മാധ്യമത്തിൽ അറിയിപ്പ് നൽകിയിരുന്നുവെന്നുമാണ് കത്തുടമ ഇപ്പോൾ പറയുന്നത്. മാധ്യമ പ്രവർത്തകർക്ക് കത്ത് നൽകാമെന്ന് പറഞ്ഞ കാര്യവും സമ്മതിച്ചു. കവറിംഗ് ലെറ്ററിൽ തന്നെ കത്തിലെ ഉള്ളടക്കം കൃത്യമായി കാണിച്ചതിനാൽ രഹസ്യരേഖ എന്ന വാദം പാടെ പൊളിഞ്ഞു. ഒരാൾ ആർക്കെങ്കിലും കത്തയക്കുകയോ ഉള്ളടക്കം സഹിതം സമൂഹ മാധ്യമങ്ങളിൽ കുറിക്കുകയോ മാധ്യമങ്ങൾക്ക് കൈമാറുകയോ ചെയ്താൽ അത് രഹസ്യമല്ലാതായി.
അതേസമയം ഇയാൾ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുന്ന വ്യാജ വാർത്തയ്ക്ക് പിന്നിൽ കൃത്യമായ രാഷ്ട്രീയമായ ഗൂഢലക്ഷ്യമുണ്ടെന്ന് വ്യക്തം. ആരുമായി ചേർന്നായാലും CPIM-നെതിരെ വ്യാജ വാർത്ത ചമച്ച് ആഘോഷിക്കുന്നതിൽ കവിഞ്ഞൊന്നും തങ്ങൾക്കില്ലെന്നുമുള്ള പരിതാപാവസ്ഥയാണ് മാധ്യമങ്ങൾ സ്വയം സാക്ഷ്യപ്പെടുത്തുന്നത്. മുഹമ്മദ് ഷർഷാദ് ഇപ്പോൾ ഉന്നയിച്ചിട്ടുള്ള ആരോപണങ്ങൾ പുതിയതല്ലെന്നും ഒരു വർഷം മുൻപ് വിവിധ ഓൺലൈൻ മാധ്യമങ്ങളിൽ പറഞ്ഞതിന്റെ ആവർത്തനമാണെന്നും the new Indian express പത്രം പറയുന്നു. പരാതി ചോർത്തിയ ആരോപണം സംബന്ധിച്ച വാർത്തയ്ക്കൊടുവിലാണ് ലേഖകൻ ഇക്കാര്യം വ്യക്തമാക്കിയത്. അതിനിടെ ഷർഷാദ് ഒരു വർഷം മുൻപ് വിവിധ ഓൺലൈൻ മാധ്യമങ്ങൾക്ക് നൽകിയ നിരവധിയായ അഭിമുഖങ്ങളിൽ ഉന്നയിച്ചവ തന്നെയാണ് ഈ വാർത്തയിലെ ബഹുഭൂരിപക്ഷം കാര്യങ്ങളുമെന്ന് the new Indian എക്സ്പ്രസിന്റെ അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട് എന്നാണ് വാർത്തയിൽ പറയുന്നത്.